യുഎന്നിന്റെ 3 ഭീകരവിരുദ്ധ സമിതികളുടെ തലപ്പത്ത് പിടിച്ചിരുത്തിയിരിക്കുന്നത് പാകിസ്ഥാനികൾ. ഇതിൽ കടുത്ത ആശങ്ക അറിയിച്ച് കോൺഗ്രസ് MP Shashi Tharoor. US vice president JD വാൻസിനോടാണ് തരൂരും സംഘവും ആശങ്ക അറിയിച്ചത്. ഉന്നത സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് പാകിസ്ഥാൻ കൂട്ടാളികൾ ഇരിക്കുന്നതിൽ ആശങ്ക നിഴലിക്കുകയാണ്. ഭീകരവിരുദ്ധ സമിതിയുടെ സഹ അധ്യക്ഷ സ്ഥാനം അടക്കമാണ് പാകിസ്ഥാന് കിട്ടിയതെന്നതിലാണ് ഇന്ത്യ അമർഷം രേഖപ്പെടുത്തിയതും. സുരക്ഷാ സമിതി അംഗരാജ്യങ്ങളെയും ഇന്ത്യ ആശങ്ക അറിയിക്കും. അതുപോലെ ഭീകരവാദത്തിനെതിരെ സഹകരിക്കുമെന്ന് JD Vance വ്യക്തമാക്കിയതായും ശശി തരൂർ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള പ്രശ്നപരിഹാരത്തിന് US ആ ഒരു മധ്യസ്ഥത വേണ്ട എന്ന ഇന്ത്യയുടെ നിലപാട് JD വാൻസിനെ അറിയിക്കുകയും ചെയ്തു. ഭീകരരെയും അതുപോലെ തന്നെ ഇരകളെയും ഒരേപോലെ കണക്കാക്കില്ല എന്ന് അറിയിച്ചെന്നും JD വാൻസിന് ഇന്ത്യയുടെ കാഴ്ചപ്പാട് മനസ്സിലായെന്നും തരൂർ പറയുകയും ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ച 25 മിനിറ്റോളം നീണ്ടുനിന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ നയതന്ത്ര നടപടിയോട് പൂർണ്ണ പിന്തുണയും ആദരവും JD Vance പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏപ്രിലിൽ കുടുംബത്തിനോടൊപ്പം തന്നെ ഇന്ത്യ സന്ദർശിച്ചതിനെ കുറിച്ച് അദ്ദേഹം എടുത്ത് സംസാരിക്കുകയും ചെയ്തു. വാൻസുമായി നടന്നത് ഏറ്റവും മികച്ച കൂടിക്കാഴ്ചയായിരുന്നു എന്നതാണ് പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശശി തരൂർ പറഞ്ഞതും. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്ററി പ്രതിനിധി സംഘം US vice president JD വാൻസുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് ചെയ്തത്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ച 25 മിനിറ്റോളമാണ് നീണ്ടുനിന്നത്. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുഎന്നിലെ 3 ഭീകരവിരുദ്ധ സമിതിയുടെ തലപ്പത്ത് പാകിസ്ഥാൻ എത്തിയതായിട്ടുള്ള വാർത്തകളും അല്ലെങ്കിൽ ആ ഒരു അതൃപ്തി JD വാൻസിനെ അറിയിക്കുകയും ചെയ്യുകയാണ്. അതേസമയം ഇപ്പോൾ US-ൽ നടന്ന പത്രസമ്മേളനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും അല്ലെങ്കിൽ ശ്രദ്ധയായി മാറിയിരിക്കുന്നത് ശശി തരൂരിന്റെ മകൻ തന്നെയാണ്. ശശി തരൂരിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ എത്തിയ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മകനായ ഇഷാൻ തരൂരും അതിലുണ്ടായത്. ഇഷാൻ ചോദ്യം ചോദിക്കാനായി എഴുന്നേറ്റ് നിന്നു. ഈ ചോദ്യത്തിന് അനുവാദം കൊടുക്കരുത്, അത് എന്റെ മകനാണ് എന്നതായിരുന്നു രഹസ്യകരമായി തന്നെ ശശി തരൂർ പറഞ്ഞത്. പ്രമുഖ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റിലെ ഗ്ലോബൽ അഫയേഴ്സ് കോളമിസ്റ്റാണ് ശശി തരൂരിന്റെ മകൻ ഇഷാൻ തരൂർ. കഴിഞ്ഞ ദിവസം US-ൽ ഇന്ത്യൻ പ്രതിനിധി സംഘം നടത്തിയ പത്രസമ്മേളനത്തിൽ വിദേശനായ വിദഗ്ധരും നയതന്ത്രജ്ഞരും പത്രപ്രവർത്തകരും പങ്കെടുത്തിരുന്നു. ഇക്കൂട്ടത്തിലായിരുന്നു തരൂരിന്റെ മകനും ആ ഒരു ചോദ്യം ചോദിക്കാനായി എത്തിയതും. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ ഇന്ത്യൻ സർക്കാർ തെളിവ് തേടിയിട്ടുണ്ടോ എന്നതായിരുന്നു ഇഷാൻ തരൂർ ചോദിച്ച ചോദ്യം. ബോധ്യപ്പെടുത്തുന്ന തെളിവുകളില്ലാതെ ഇന്ത്യ ഒരിക്കലും ഓപ്പറേഷൻ സിന്ദൂർ നടത്തുമായിരുന്നില്ല എന്നതായിരുന്നു ശശി തരൂർ നൽകിയ ഉത്തരം. വളരെ ശക്തമായ ഒരു അടിത്തറയില്ലാതെ സൈനിക നടപടി സ്വീകരിക്കുന്ന തരത്തിലുള്ള രാജ്യമല്ല ഇന്ത്യ എന്നത് എനിക്ക് ഉറച്ചു പറയാൻ കഴിയും. ഇത് സാധാരണ രീതിയിലുള്ള ഒരു ഭീകരാക്രമണമായിരുന്നില്ല. ഈ ഭീകരാക്രമണം കൃത്യമായി ആസൂത്രണം ചെയ്ത നടപടിയാണ് എന്നത് ഉറപ്പായതോടുകൂടി തന്നെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്നായിരുന്നു ശശി തരൂർ മകന് നൽകിയ മറുപടി, അല്ലെങ്കിൽ അത് വ്യക്തമാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങളുടെ പങ്കിനെ കുറിച്ച് പാകിസ്ഥാൻ ഇതുവരെയും കുറ്റസമ്മതം നടത്തിയിട്ടില്ലല്ലോ എന്നും ഇഷാൻ ചോദിക്കുകയും ചെയ്തു. ഈ ചോദ്യത്തിനും വളരെ വ്യക്തമായ മറുപടി തരൂരിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത.
പാകിസ്ഥാനിലെ ഒരു കണ്ടോൺമെന്റ് നഗരത്തിലെ ഒരു സൈനിക ക്യാമ്പിന് തൊട്ടടുത്തുള്ള സുരക്ഷിത ഭവനത്തിൽ ഒസാമ ബിൻ ലാദനെ അമേരിക്ക കണ്ടെത്തുന്നതുവരെ ഈ കൊടും ഭീകരൻ എവിടെയാണ് എന്ന് അറിയില്ല എന്നതാണ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. ഇക്കാര്യം അമേരിക്കക്കാർ മറന്നിട്ടില്ല എന്നത് ഞാൻ വിശ്വസിക്കുന്നു എന്നും മകന് മറുപടിയായി നൽകി. News desk Karma News.